ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു ഫേസ് പാക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അതിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ ഒരു നാരങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നീട് വേണ്ടത് നമുക്ക് തേനാണ്. തേൻ എന്ന് വെച്ചാൽ ചെറുതേനോ വലി വലിയ തേനോ ഏതായാലും കുഴപ്പമില്ല. പക്ഷേ അതെപ്പോഴും പ്യുവർ ആയിട്ടുള്ള തേൻ തന്നെ നമ്മൾ എടുക്കുക. നമുക്കിപ്പോൾ ഒരു നാരങ്ങ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാരങ്ങ കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഒരു പകുതി നാരങ്ങ എടുക്കുന്നില്ല, ജസ്റ്റ് കുറച്ചേ എടുക്കുന്നുള്ളൂ, അതിനനുസരിച്ചേ ഉണ്ടാക്കുന്നുള്ളൂ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ നാരങ്ങയുടെ രണ്ട് കുരു വീണിട്ടുണ്ട്, ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റുന്നുണ്ട്. അതിനുശേഷം കുറച്ചും കൂടി നാരങ്ങ നമുക്ക് പിഴിഞ്ഞ് ഒഴിക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. തേൻ നമ്മൾ ഒരു സ്പൂണോ ഒന്നര സ്പൂണോ, അതായത് ചെറിയൊരു സ്പൂൺ, ഈ ഒരു അളവിലേ ഞാൻ എടുക്കുന്നുള്ളൂ, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് തേനും കൂടി ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ നമുക്കിത് ഫേസിൽ മാത്രമല്ല, കഴുത്തിൽ, കയ്യിൽ ഒക്കെ, കാലിൽ ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മളുടെ കരിവാളിപ്പോ ടാനോ എല്ലാം മാറാനായിട്ട് ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഫേസും കൈയും കാലൊക്കെ മോയ്സ്ചറൈസ് ആവാനും ഇത് വളരെ നല്ലതാണ്. ഇതാവുമ്പോൾ നമ്മൾ എന്താ പറയുക, വേറെ പൊടി ഐറ്റംസ്, അതായത് മുൾട്ടാനി മിട്ടിയോ അല്ലെങ്കിൽ വേറെ കടലപ്പൊടിയോ അരിപ്പൊടിയോ അങ്ങനെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുഖത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. നമുക്ക് പുറത്ത് ജസ്റ്റ് വീട്ടിലിറങ്ങി നടന്നാലും വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് മുഖത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു വെള്ളം പോലെ ഇത്തിരി ഒട്ടലിലായി ഒട്ടലുണ്ടാവും, അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കത് അപ്ലൈ ചെയ്യാനും എളുപ്പമാണ്, അതുപോലെ തന്നെ കഴുകി കളയാനും എളുപ്പമാണ്. ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാവും. കണ്ടോ, ഞാൻ ജസ്റ്റ് എടുത്ത് കയ്യിൽ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ഇത് ജസ്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നാരങ്ങ നീരിൽ അടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡ് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റായിട്ട് നമ്മുടെ ചർമ്മത്തിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഈർപ്പം നിലനിർത്താനും ചർമ്മത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നമ്മുടെ ഫേസിലുണ്ടാവുന്ന അഴുക്ക് ഇതെല്ലാം, അതായത് നമ്മുടെ ഡെഡ് സ്കിൻസ് ഇതെല്ലാം കളയാനായിട്ട് വളരെ നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നാരങ്ങ ഒരിക്കലും തനിയെ, അതായത് ജസ്റ്റ് തനിയെ പുരട്ടാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പാലോ തേനോ അങ്ങനെ ഏതെങ്കിലും ഇതോടുകൂടി മിക്സ് ചെയ്തിട്ട് മാത്രമേ പുരട്ടാൻ പാടുള്ളൂ. അത് ഓൾറെഡി നമ്മുടെ ആസിഡ് കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് ഒട്ടും നമ്മുടെ ചർമ്മത്തിന് നല്ലതല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു വേറൊരു പ്രൊഡക്റ്റിൻ്റെ കൂടെ നമ്മളെപ്പോഴും പുരട്ടാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ കയ്യിൽ ജസ്റ്റ് ഒന്ന് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് വലിയും. അതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മളുടെ ഇത് ഇങ്ങനെയാണ് ഇരിക്കുക. ഞാനൊരു വലിയ പാത്രത്തിൽ എടുത്തുകൊണ്ട് തന്നെ അത് ശരിക്ക് കാണാൻ പറ്റില്ല. കണ്ടോ, നമ്മുടെ കൈ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് മോയ്സ്ചറൈസ് ആവും. കാരണം എന്ന് വെച്ചാൽ ഈ നാരങ്ങ നമ്മുടെ ഡെഡ് സ്കിൻസ് ഒരുപാട് കളയാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേൻ എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തെ പാടും സോഫ്റ്റ് ആവാനൊക്കെ വളരെ നല്ലതാണ്. കൈയൊന്ന് നോക്കൂ, ഞാനിപ്പോൾ കഴുകിയതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ട് വന്നിട്ടുണ്ട്, ചെറിയൊരു ഗ്ലോവും ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ എന്തായാലും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. Bye bye.